Hello friends, welcome to my channel. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ചുരിദാർ കട്ട് നൈറ്റിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾക്ക് മുമ്പിലായിട്ട് ഞാൻ ചുരിദാർ കട്ട് നൈറ്റി ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം മൂന്ന് നൈറ്റി രാവിലെ ഒരാളിന് ഒരു ഓർഡർ ഉള്ളതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ ഒരു നൈറ്റി ഷോപ്പുണ്ട്. ഇവിടെ നമ്മളാണെങ്കിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നൈറ്റി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓൾ ഇന്ത്യ ആയിട്ട് നൈറ്റി മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വനിതകളെ നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അപ്പം അവർക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്നൊരു വരുമാന മാർഗം ആവും. നമ്മൾ നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന വിലയിൽ നിന്ന് കൂട്ടി കൂടിയ വിലയ്ക്ക് അവർക്ക് കൊടുത്ത് അപ്പോൾ ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് പത്ത് പീസ് വേണ്ടവർക്ക് പത്ത് പീസായിട്ട് എടുക്കാം. റീറ്റെയിലായിട്ട് അല്ല പത്ത് പീസ് നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, അല്ല അഞ്ച് പീസ് മതി, അല്ലെങ്കിൽ രണ്ട് പീസ് മതി, അതെടുത്ത് കച്ചവടം ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ള എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്യാൻ പഠിക്കാം. നമ്മൾ ആദ്യം ഫുൾ ലെങ്താണ് എടുക്കുന്നത്. അപ്പം ആ ഒരു ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് അപ്പം അവൾക്ക് അൻപത് ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു നൈറ്റി, ചുരിദാർ കെട്ട് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അൻപത് ഇഞ്ച് ലെങ്തിൽ എടുക്കാം. അപ്പം അൻപത് ഇഞ്ച് ലെങ്ത് വേണമെങ്കിൽ നമുക്ക് അമ്പത്തി രണ്ടര ഇഞ്ച് ലെങ്ത് അടയാളം ചെയ്യാം. അപ്പോൾ കഴിഞ്ഞത് ഫുൾ ലെങ്തിലായിരുന്നു ഞാൻ കാണിച്ചിരുന്നത്. ഇതിപ്പം നമ്മൾ അമ്പത് ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു ചുരിദാർ കെട്ട് നൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അമ്പത് ദാ ഇവിടെ ഒരു അൻപത്, രണ്ടിഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ടു. പിന്നെ ഒരു ഇഞ്ച് കൂടെ നമുക്ക് കൂട്ടിയിടാം തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അര ഇഞ്ച് മതി തയ്യൽ തുമ്പിന്. പക്ഷെ ഞാനിവിടെ ഒരു ഇഞ്ച് ഞാൻ കൂട്ടിയിട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മടക്കി തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടത്, ലെങ്ത് ഉള്ളത് കൊണ്ട്. അപ്പം നമ്മളവിടെ എടുത്ത് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഷോൾഡർ എടുക്കാം. അപ്പം ആറര ഇഞ്ചാണ്, ആറര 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 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ എടുക്കുന്ന. ആറര ഇഞ്ച് ഷോൾഡർ, ആറര ഇഞ്ച് ആം ഹോള്, കഴുത്തകലം രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച് കഴുത്തകലം എടുത്തു. ഷോൾഡർ ആറര, ആം ഹോൾ ആറര. ഇതൊരു ചെറിയ സൈസ് നൈറ്റിയാണ്. ഇനി ചെസ്റ്റ് വണ്ണം, ചെസ്റ്റ് വണ്ണം നമ്മൾ പത്ത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം എടുക്കുവാണ്. പത്ത് ഒമ്പതര ഇഞ്ച് ചെസ്റ്റ് വണ്ണം മതി. ഒമ്പതര ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ഞാൻ എക്സ്ട്രാ ഇടുന്നുണ്ട്. ഒന്നര ഇഞ്ച് ഇട്ടാൽ മതി. ഞാൻ ശകലം വണ്ണം കൂട്ടിയിടാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് ഇട്ടു, രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ടു. അപ്പോൾ ചെസ്റ്റ് വണ്ണം നമ്മളെടുത്തു. ഇനി നമുക്ക് ഷേപ്പ് വണ്ണം മുകളിൽ നിന്ന് ചുരിദാർ എടുക്കുന്ന പോലെ തന്നെ മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ പതിനാല് ഇഞ്ച് എടുത്ത് അടയാളം ചെയ്തു. ഇതാ ഇവിടെയാണ് പതിനാല്. ഇനി നമ്മളിവിടെ ഒരു എട്ടര ഇഞ്ചാണ് ഷേപ്പ് വണ്ണം കൊടുക്കുന്നത്. എട്ടര ഇഞ്ച് ഷേപ്പ് വണ്ണം കൊടുത്തു. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തു, തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്ക് വേണ്ട ഹിപ്പ് വണ്ണം. ഹിപ്പ് വണ്ണം നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് ഞാൻ ഇരുപത് ഇഞ്ചാണ് എടുത്തത്. ഇരുപത് ഇഞ്ച് എടുത്തു. ഇനി അവിടെ ഞാൻ ഒരു പത്തിഞ്ചാണ് കൊടുക്കുന്നത്. പത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൊടുത്തു, പന്ത്രണ്ട്. ഇനി ഇതിനെ നമുക്ക് താഴോട്ട് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിനി ഇതിനൊന്ന് ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇതാ ഇതിൻ്റെ താഴെ ഭാഗം വരുമ്പോൾ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്ന പോലെ ദാ ഇവിടെ ഒരു അര ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ച് കൊടുക്കും. ദാ ഇങ്ങനെയൊന്ന് ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചുരിദാർ കട്ട് നൈറ്റി നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൻ്റെ ഫുൾ ലെങ്ത് ഞാൻ അൻപത് ഇഞ്ചാണ് വേ നമുക്ക് ആവശ്യം. ഞാൻ അമ്പതിൻ്റെ കൂടെ അൻപത്തി മൂന്ന് എടുത്തു. അമ്പത്തി രണ്ടര മതിയായിരുന്നു. അര ഇഞ്ചും കൂടെ ഞാൻ കൂട്ടി അൻപത്തി മൂന്ന് എടുത്തു. ഷോൾഡർ ആറിഞ്ച് ആറര ഇഞ്ച് എടുത്തു. ആറര ഇഞ്ച് ആം ഹോൾ കൊടുത്തു. അവിടെ നിന്ന് ചെസ്റ്റ് വേണം എനിക്ക് ഒമ്പതരയായിരുന്നു ആവശ്യം. ഒമ്പതരയെന്ന് ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തു. ഒരു ഒന്നര ഇഞ്ച് മതിയായിരുന്നു തയ്യൽ തുമ്പ്. ഇതൊന്ന് അഴിച്ചു വിടാൻ വേണമെന്നെങ്കിൽ അവർ പറഞ്ഞത് കാരണം ഞാനിവിടെ രണ്ട് ഇഞ്ച് കൊടുത്തു. ഷേപ്പ് വേണം ഞാനിവിടെ എട്ടര ഇഞ്ച് കൊടുത്തു. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഹിപ്പ് വേണം നമ്മൾ പത്ത് ഇഞ്ച് കൊടുത്തു. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് താഴോട്ട് നമ്മൾ വരച്ച് യോജിപ്പിച്ചു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എന്നിട്ടിവിടെ കൈക്കുഴി വരച്ചില്ല. നമ്മളിവിടെ കൈക്കുഴി വരച്ച് ഫ്രണ്ട് കൈക്കുഴി എടുത്ത് വെട്ടി കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ കഴുത്ത് കട്ട് ചെയ്യണം, കഴുത്ത് കട്ട് ചെയ്യണം, ഫ്രണ്ടും ബാക്കും. ഇനി ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. നമ്മളിതാ ഈ ഭാഗത്ത് നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അഞ്ചിഞ്ച് സ്ലീവ് മതിയേ. സ്ലീവ് അഞ്ചിഞ്ച്, അഞ്ചിഞ്ച് സ്ലീവ്. നമുക്ക് താഴെ മടക്കി അടിക്കുക, താഴെ കരവശമോ മടക്കി അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതൊന്ന് മടക്കി അടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇവിടെ മടക്കി അടിക്കാനിട്ടു. ഇനി മുകളിലോട്ട് അഞ്ചിഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്, അര ഇഞ്ച് തയ്യൽ തുമ്പ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൈക്കുഴി വെച്ചൊന്ന് നോക്കണം എത്ര വണ്ണം ആവശ്യമുണ്ടെന്ന്, അല്ലെങ്കിൽ അളവ് ഇതാ ഇതുപോലെ നോക്കണം. സ്ലീവ് കട്ട് ചെയ്യുന്ന അത് എങ്ങനെയാണെന്ന് അളവൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്ലീവ് മാത്രമായിട്ട് ഞാൻ രണ്ട് വീഡിയോ ഇട്ടിരുന്നു. ഇതാ ഇങ്ങനെ ഇതുപോലെ വരും.
ഇതാ സ്ലീവ് കട്ട് ചെയ്ത്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം മൂന്നെണ്ണം ഒന്നിച്ച് കൊടുക്കുന്നതുകൊണ്ട് അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് മനസ്സിലാവട്ടെന്ന് കരുതിയിട്ടാണ് വീണ്ടും ഞാനിത് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് ഒരു സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുത്തേക്കാം, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ.